രാഹുൽ ഈശ്വർ ജാമ്യം കിട്ടുന്ന വകുപ്പ് പ്രകാരമാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. കാരണം അതിജീവിതയുടെ ഐഡന്റിറ്റി പുറത്ത് പറഞ്ഞു എന്നുള്ള വകുപ്പ് പ്രകാരമാണ് ക്വസ്റ്റ്യൻ ചെയ്യാനാണ് അറസ്റ്റ് ചെയ്തത്. ആദ്യം എയർ ക്യാമ്പിൽ കൊണ്ടുപോയി, അവിടുന്ന് ഇപ്പം നമ്മുടെ തൈക്കാടുള്ള സൈബർ സെല്ലിന്റെ ഓഫീസിൽ കൊണ്ടുപോയി. ഒരു നിസ്സാരമായിട്ടുള്ള ചാർജസ് ആണ് ഉള്ളത്. പക്ഷേ ഇപ്പോഴും അദ്ദേഹത്തെ അവിടെ തന്നെ കീപ്പ് ചെയ്തിരിക്കുകയാണ്. എനിക്കറിയില്ല, ഇപ്പം നമ്മൾ അവിടെ പോയിട്ടാണ് ഇങ്ങോട്ട് പോകുന്നത്, ഫംഗ്ഷനായിട്ട് ഇങ്ങോട്ട് വന്നതാണ്, ഇപ്പം തിരിച്ച് അങ്ങോട്ട് പോവുകയാണ്. അപ്പം എന്തായാലും നമ്മൾ അവിടെ ഉണ്ടാവും. പുള്ളിയെ പുറത്ത് വിടുന്നവരെ അവിടെ തന്നെ ഇനി കുത്തിയിരിക്കണമെങ്കിൽ കുത്തിയിരിക്കും.
കാണാൻ പോയിരുന്നല്ലേ?
ജസ്റ്റ് വിളിച്ച് വരുത്തിയതാണോ അറസ്റ്റ് രേഖപ്പെടുത്തി?
അല്ല, വീട്ടിൽ പോയിട്ടാണ് അറസ്റ്റ് ചെയ്തത്.
അറസ്റ്റ് രേഖപ്പെടുത്തി പോലീസിന്റെ ഭാഗത്ത്.
അറസ്റ്റ് ചോദ്യം ചെയ്യാന്ന് പറഞ്ഞ് കൊണ്ട് പോലീസ് ചോദ്യം ചെയ്യാൻ വിളിച്ചാലും അതിന്റെ ടെക്നിക്കൽ നെയിം അറസ്റ്റ് എന്നാണ് പറയുന്നത്. ഇത് പക്ഷേ ബെയിലബിൾ ഒഫൻസ് ആണ് അദ്ദേഹത്തിന്റെ പുറത്ത് ഇട്ടിരിക്കുന്നതെന്നാണ് എനിക്കറിയാൻ പറ്റുന്നത്. അഡ്വക്കേറ്റ് ഒക്കെ അങ്ങനെയാണ് പറഞ്ഞത്. പോലീസിൽ നിന്ന് കിട്ടിയ ഇൻഫർമേഷനും അതാണ്. പക്ഷേ ഇനി അത് എത്രത്തോളം ഇനിയിപ്പം ഇപ്പം സ്റ്റേഷൻ ബെയിലാണെങ്കിൽ സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് രണ്ടുപേരുടെ പേരിൽ ബെയിലിൽ ഐഡന്റി കാർഡിൽ വിടാം. ഇനിയിപ്പോൾ അല്ല, ഇനിയിപ്പോൾ കോടതിയിൽ നിന്ന് ബെയിൽ എടുക്കണമെന്നുണ്ടെങ്കിൽ നാളെ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു പുള്ളിയുടെ ഈ ഒരു മെഷർമെന്റ്സ് കമ്മീഷൻ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ രാഹുലുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ നമ്മുടെ അഖിലേട്ടന്റെ പാലേച്ചാണ് ഇവിടെ ഓടി വന്നത്. ഇപ്പോൾ ഇവിടുന്ന് പെട്ടെന്ന് അങ്ങോട്ട് പോവാണ്, അതിന് വേണ്ടിയിട്ട് വന്നതാണ്.